ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ വിഷയം, വിവാഹം നടക്കുന്നില്ലെങ്കിൽ അതിന് പരിഹാരമുണ്ട്. ഈ വിവാഹം എന്നത് പല ആളുകൾക്കും വിവാഹത്തിന് തടസ്സങ്ങൾ വരുന്നുണ്ട്. പലരും വിളിച്ചു പറയുന്ന കാര്യമാണ്, വിവാഹം ഇത്ര വയസ്സായി, ഇത്ര വയസ്സായി, എൻ്റെ മക്കൾക്ക് വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മകന് വിവാഹം നടക്കുന്നില്ല, എൻ്റെ മകൾക്ക് വിവാഹം നടക്കുന്നില്ല, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, ഒരുപാട് പൂജകൾ നടത്തി, പല കർമ്മികളുടെ അടുത്തും പോയി, പല ജ്യോത്സ്യന്മാരുടെ അടുത്തും പോയി, പക്ഷേ ഞങ്ങൾക്ക് ഫലം കിട്ടുന്നില്ല, ഇതിനൊരു പരിഹാരമില്ലേ, എന്താണ് ഞങ്ങൾക്കതിന് പരിഹാരം പറഞ്ഞു തരാൻ പറ്റുന്നത്? ഇതെല്ലാം ചോദിച്ച് പലരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇതിന് ഒറ്റ വാക്കിൽ ഇതിനൊരു പരിഹാരം പറയാൻ പറ്റില്ല. കാരണം വിവാഹത്തിന് പല തടസ്സങ്ങൾ വിവാഹത്തിന് വരും. ഒരുവൻ്റെ വിവാഹത്തിന് പല, അല്ലെങ്കിൽ ഒരുവളുടെ വിവാഹത്തിന് പല തടസ്സങ്ങൾ വരും. ഒന്ന്, പരദേവതാ കോപമുണ്ടാവും. നമ്മുടെ കുടുംബത്തിന് നമുക്കൊരു പരദേവതയുണ്ട്. ചിലവർക്കതറിയില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. പരദേവത എന്ന് പറഞ്ഞാൽ കുടുംബദേവത, പരദേവത, അത് തന്നെ കുലദേവത. ഇവരെ ഈ കുലദേവതയോ പരദേവതയോ അല്ലെങ്കിൽ കുടുംബദേവതയോടൊക്കെ, അല്ലെ അതുപോലെ തന്നെ ധർമ്മദേവത, ഇതൊക്കെ പല വിധത്തിൽ പറയും. ഇതെല്ലാം ഫലത്തിൽ ഒന്ന് തന്നെയാണ്. അല്ലെന്ന് പറയുന്ന ചില ജ്യോതിഷികളുണ്ട് കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാൽ ഇതിൻ്റെ വ്യാഖ്യാനങ്ങളെല്ലാം നോക്കിയാൽ എല്ലാം ഒന്ന് തന്നെയാണ്. അതിൻ്റെ അർത്ഥങ്ങൾ പല വിധത്തിൽ മാറ്റിമറിച്ച് ചിന്തിച്ചാലും അത് എല്ലാം ഒന്ന് തന്നെയാണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലല്ല കടക്കുന്നത്. അപ്പൊ പരദേവതാ കോപം ഉണ്ടായാൽ ആ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങളും നടക്കില്ല. ആ ജാതകന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വിവാഹത്തിന് വന്നു ചേരും. അതുപോലെ പിതൃക്കളുടെ ശാപം. പിതൃക്കളെന്ന് പറഞ്ഞാൽ മുൻപ് മരണപ്പെട്ടു പോയ അവരാണ് പിതൃക്കൾ. അപ്പൊ പിതൃക്കളുടെ ശാപം ഉണ്ടെങ്കിൽ അവർക്ക് മംഗളകരമായ കാര്യങ്ങളോ വിവാഹങ്ങളോ ആയിട്ടുള്ള കാര്യങ്ങളോ നടക്കില്ല. അതുകൂടാതെ ഗ്രഹനിലയിലെ ഗ്രഹപ്പിഴകൾ, ഗ്രഹനിലയിൽ ഗ്രഹപ്പിഴകൾ ഉണ്ടെങ്കിൽ, അതായത് 7ലും 8ലും പാപന്മാർ നിന്നാൽ അവിടെ ചില വിവാഹഭാവമാണ് 7, 8ഉം വിവാഹഭാവം തന്നെ, 7ഉം 8ഉം. അപ്പൊ അതിലൊക്കെ പാപഗ്രഹം നിന്നാൽ തീർച്ചയായിട്ടും ഈ സ്ത്രീ പുരുഷന്മാർക്ക് വിവാഹത്തിന് തടസ്സങ്ങൾ വരാം. അപ്പൊ ഗ്രഹപ്പിഴയിലുള്ള തടസ്സങ്ങളും ഗ്രഹനിലയിലുള്ള തടസ്സങ്ങളും അതിനൊരു കാരണമാണ്. അപ്പൊ വിവാഹഭാവത്തിൽ പാപഗ്രഹങ്ങൾ നിന്നാൽ അത് ദോഷമാണ്. അതുകൂടാതെ സ്ഥലദോഷമുണ്ടാകും. ഇപ്പൊ ഓരോരുത്തരുടെ വീട് സംബന്ധമായി സ്ഥലദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ മംഗളകരമായ കാര്യങ്ങളൊന്നും നടക്കില്ല, അനർത്ഥങ്ങളെ ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ വന്നാലും അവിടെ ഈ വിവാഹത്തിന് തടസ്സം വരാം. ഇത് കൂടാതെ ബാധാദോഷം, പലരും അത് അന്ധവിശ്വാസമായിട്ടൊക്കെ കാണും, ബാധകളൊക്കെ ഉണ്ടാന്ന് ഇരിക്കും. പക്ഷെ അനുഭവത്തിൽ വരുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന്. അതിനെപ്പറ്റി ഒരു വിശകലനം ഇവിടെ ആവശ്യമില്ല. നമ്മുടെ വിഷയം വിവാഹം നടക്കുന്നില്ല, അതാണ്. അപ്പൊ അതിനെപ്പറ്റി മാത്രം പറയാം. അപ്പൊ എന്നാൽ ബാധാദോഷങ്ങൾ ഉണ്ടെങ്കിൽ വിവാഹത്തിന് തടസ്സങ്ങൾ ഉണ്ടാകാം. അതുകൂടാതെ സർപ്പശാപം, സർപ്പത്തിൻ്റെ ശാപമേറ്റാൽ, ഈ ജന്മത്തിലോ മുൻജന്മത്തിലോ സർപ്പശാപമേറ്റാൽ തീർച്ചയായിട്ടും അവന് മംഗളകരമായോ അല്ലെങ്കിൽ വിവാഹ സംബന്ധമായ കാര്യങ്ങളൊന്നും നടക്കില്ല, നടക്കാൻ സാധ്യത കുറവാണ്, അല്ലെങ്കിൽ നീണ്ടുപോകും. മറ്റൊന്ന് നാരീശാപം, അത് പുരുഷന്മാർക്കുള്ളതാണ് കൂടുതലും. നാരീശാപം പുരുഷന്മാർക്കാണ്. കാരണം സ്ത്രീകളെയൊക്കെ പറഞ്ഞ് പറ്റിച്ച് അവരുടെ സ്വത്ത് അപഹരിക്കുകയും അതേപോലെ അവരുടെ മാനം കവരുകയും അവരെ നീചപ്രവർത്തികളിൽ ഏർപ്പെടുത്തുകയും അവരിൽ നിന്ന് ധനം സമ്പാദിക്കുകയും ചെയ്യുന്ന, അതായത് പെൺവാണിഭം പോലെയുള്ള കാര്യങ്ങളൊക്കെ നടത്തുന്ന ചില ആൾക്കാരുണ്ടല്ലോ. എങ്ങനെയാലും ഇന്നത്തെ കാലത്ത് ആൾക്കാർക്ക് കാശുണ്ടാക്കിയാൽ മതിയല്ല. പെണ്ണിനെ വിറ്റാണെങ്കിലും ശരിയാണ്, ആരെ വിറ്റാണെങ്കിലും ശരിയാണ്, അല്ലെങ്കിൽ സ്വന്തം താല്പര്യത്തിനനുസരിച്ച് പെണ്ണുങ്ങളെ ഉപയോഗപ്പെടുത്തുക, അത് കഴിഞ്ഞാൽ അവരെ നിഷ്കരണം തള്ളിക്കളയുക, ഇങ്ങനെയുള്ള ചില ആണുങ്ങളുണ്ട്. അവർക്കാണ് നാരീശാപം എന്ന് പറയുന്നത്. നാരീശാപം ഏർക്കാൻ ഇടവരും. കാരണം ചില ഇതിന് അകപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്ത്രീക്ക് ഇവനെ ശപിക്കും, ശപിക്കാതിരിക്കില്ല. കാരണം ആ ദുഷ്ടം കാരണമാണ് എനിക്ക് ജീവിതം, എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയത് എന്ന ഒരു ശാപമുണ്ടല്ല. ആ ശാപം ഏതെങ്കിലും സ്ത്രീയിൽ നിന്നൊരു പുരുഷൻ ഏൽക്കാൻ ഇട വന്നാൽ തീർച്ചയായിട്ടും അവന് അത് അവൻ്റെ മരണം വരെ ആ നാരീശാപം അവനോടൊപ്പം ഉണ്ടാവും. അപ്പോൾ അവൻ ചിലപ്പോൾ വിവാഹം കഴിക്കാത്തവനായിരിക്കും. വിവാഹം കഴിക്കാത്തവനായിരുന്നെങ്കിൽ അവന് വിവാഹം പോലെയുള്ള മംഗള കാര്യങ്ങളൊന്നും അവന് ചിലപ്പോൾ നടന്നെന്ന് വരില്ല. അപ്പം ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് വിവാഹത്തിന് തടസ്സം വരും. അത് എന്താണെന്നറിയണ്ടേ? അല്ലാതെ രോഗം അറിഞ്ഞാണ് നമ്മൾ ചികിത്സിക്കേണ്ടത്. രോഗം അറിഞ്ഞ് ചികിത്സിക്കണം. രോഗം അറിയാതെ മരുന്ന് കഴിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഒരു ഫലമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ വലിയ ആയിരക്കണക്കിന് രൂപ വരുന്ന ഹോമവും പൂജയൊന്നും നിങ്ങൾ നടത്തണ്ടെന്നേ. നിങ്ങളുടെ ഈ ഇയാൾക്ക് എന്തുകൊണ്ടാണ് ഈ വിവാഹത്തിന് തടസ്സം വരുന്നത് എന്ന് ചിന്തിച്ച് ഒരു വിവാഹ പ്രശ്നം വെച്ച് നോക്കിയാൽ തീർച്ചയായിട്ടും അവൻ്റെ വിവാഹ തടസ്സം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു നല്ലൊരു ജ്യോത്സ്യനെ അത് കണ്ടുപിടിച്ച് നിങ്ങൾക്ക് പരിഹാരം പറഞ്ഞു തരാൻ പറ്റും. ചെറിയ ചെറിയ വഴിപാടുകളിലൂടെ നിങ്ങളുടെ ദോഷം മാറ്റി നിങ്ങൾക്ക് സ്വയം മുക്തി നേടാൻ സാധിക്കും.